നമസ്കാരം. ഇന്ന് ബിഗ് ബോസ് ലൈവിൽ നടന്ന ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ബിഗ് ബോസ് 7-ന്റെ തുടക്കം മുതൽ കോമണേഴ്സിൽ നിന്നും വന്ന അനീഷ് എന്ന മത്സരാർത്ഥി ഒരു വ്യത്യസ്ത സ്വഭാവക്കാരനും മറ്റുള്ളവരോട് പ്രത്യേക രീതിയിൽ പെരുമാറിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയുമായിരുന്നല്ലോ. അനീഷ് ഒരു ഒറ്റയാൾ പോരാട്ടം തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, മറ്റുള്ളവരെ മോശക്കാരായി ചിത്രീകരിക്കുക, അതുപോലെ തന്നെ താനാണ് എല്ലാത്തിലും ഒന്നാമനെന്ന് സ്വയം പ്രഖ്യാപിക്കുക. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ വീട്ടിലുള്ള മറ്റുള്ളവർ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ പ്രേക്ഷകരെല്ലാവരും അതേ രീതിയിലാണോ കണ്ടതെന്ന് ചോദിച്ചാൽ അല്ലെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അനീഷും എല്ലാവരോടും അകലം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഹൗസിൽ നിന്നിരുന്നത്. ഈ രീതിയിൽ അവിടെ മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് വൈൽഡ് കാർഡുകൾ രംഗപ്രവേശം ചെയ്യുന്നത്. അവർ വന്ന് അനീഷിന്റെ നോമിനേഷൻ പവർ ഉൾപ്പെടെ കളയുന്നു, അനീഷിനെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതോടുകൂടി അനീഷിലും ചില മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി. കൂടാതെ ലാലേട്ടന്റെ ഉപദേശങ്ങൾ, റിയാസ് സലിമിന്റെ വീട്ടിലേക്കുള്ള വരവ്, ഷാനവാസ് അനീഷിനോട് കൂടുതൽ അടുപ്പം കാണിച്ചു തുടങ്ങിയത്, ഈ വക കാരണങ്ങളൊക്കെ തന്നെ അനീഷിന്റെ സ്വഭാവമാറ്റത്തിന് കൂടുതൽ ബലമേകിയിട്ടുള്ളതാണ്. അനീഷും ഷാനവാസും ഒന്നിച്ചിരുന്ന് പരസ്പരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്. അതുകൂടാതെ ഇവർ തമിഴിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. മറ്റുള്ളവരോട് ഇപ്പോൾ വളരെ സൗമ്യനായിട്ടാണ് അനീഷ് സംസാരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് കാണാൻ നല്ല കാഴ്ചകളാണ്. ഈ ബന്ധം തകരുമോ? തകരരുതെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അതുപോലെ ഇവർ തമ്മിലുള്ള ബന്ധം ഇവരിൽ ആർക്കാണ് കൂടുതൽ ഗുണം ചെയ്യുക? കൂടാതെ ഇവർ തമ്മിലുള്ള ബന്ധം ഈ വീട്ടിലെ ആർക്കൊക്കെ ഗുണം ചെയ്യും, അതുപോലെ തന്നെ ആർക്കൊക്കെ ദോഷം ചെയ്യും? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും നമുക്ക് പുതിയ അപ്ഡേറ്റുമായി കാണാം.